Azad golden diamonds, Azad tower, Thazhepalam, Tirur.
Areekode കോഴി മാലിന്യ സംസ്കരണ ഫാക്ടറിയിൽ അപകടം. ജോലിക്കിടെ മാലിന്യക്കുഴിയിൽ വീണ് മൂന്ന് അതിഥി തൊഴിലാളികൾക്ക് ദാരുണാന്ത്യം. അസം സ്വദേശികളായ വികാസ് കുമാർ, സമദലി, ബീഹാർ സ്വദേശി ഹിതേഷ് ശരണി എന്നിവരാണ് മരിച്ചത്. അരീക്കോട് പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ഊർക്കാട്ടിരി പഞ്ചായത്തിലെ കളപ്പാറയിൽ പ്രവർത്തിക്കുന്ന കോഴി മാലിന്യ സംസ്കരണ പ്ലാന്റിൽ ജോലിക്കിടെ മാലിന്യക്കുഴിയിൽ വീണാണ് മൂന്ന് അതിഥി തൊഴിലാളികൾ മരണപ്പെട്ടത്. അസം സ്വദേശികളായ വികാസ് കുമാർ, സമദലി, ബീഹാർ സ്വദേശി ഹിതേഷ് ശരണി എന്നിവരാണ് മരിച്ചത്. സ്വകാര്യ വ്യക്തിയുടെ കോഴി മാലിന്യ സംസ്കരണ പ്ലാന്റിലാണ് അപകടം സംഭവിച്ചത്. പ്ലാന്റിലെ ഒരു ടാങ്കിൽ തൊഴിലാളികൾ അകപ്പെട്ടു പോവുകയായിരുന്നു.
അയ്യായിരം ലിറ്റർ ടാങ്കാണ്. അയ്യായിരം ലിറ്റർ ടാങ്ക്.
നമ്മൾ മുകളിൽ കാണുന്ന താഴേക്ക് കൂടെ. അപ്പോൾ അതിൽ കുറച്ച് വെള്ളമല്ലേ ഉണ്ടാവുള്ളൂ?
ആ ആ വെള്ളം ഉള്ളൂ. ഇനി ആ വെള്ളം മറ്റൊരു ചോദിക്കണം, വെള്ളം ഒഴിവാക്കി.
ആദ്യം ടാങ്കിൽ അകപ്പെട്ട തൊഴിലാളിയെ രക്ഷിക്കാൻ ഇറങ്ങിയതായിരുന്നു മറ്റു തൊഴിലാളികൾ. ഇവരെ ഉടൻ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. എങ്ങനെയാണ് അപകടം സംഭവിച്ചതെന്ന് വ്യക്തത വന്നിട്ടില്ല. മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് മൃതദേഹങ്ങൾ മാറ്റി.